പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999 MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
കഴിഞ്ഞ 10 വർഷത്തെ വടക്കാഞ്ചേരി നഗരസഭാ ഭരണം സമ്പൂർണ്ണ പരാജയമാണെന്നും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നടത്തുന്ന വികസന ജാഥകളും ഉദ്ഘാടന മാമാങ്കങ്ങളും യഥാർത്ഥ വികസന മുരടിപ്പ് മറയ്ക്കുന്നതിനുള്ള തട്ടിപ്പാണെന്നും DCC general secretary K. Ajith Kumar ആരോപിച്ചു. വടക്കാഞ്ചേരിയുടെ വികസന ലക്ഷ്യത്തോടെ CN Balakrishnan മുൻകൈയെടുത്ത് രൂപീകരിച്ച നഗരസഭയുടെ ലക്ഷ്യങ്ങളെ നിലവിലെ ഭരണം ഇല്ലാതാക്കിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രധാന വികസന പദ്ധതികൾ ഉപേക്ഷിച്ച് നഗരസഭയുടെ അഭിമാന പദ്ധതികളായ ബൈപ്പാസ് നിർമ്മാണം, മലിനജല ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ, വടക്കാഞ്ചേരി പുഴ നവീകരണം, സാംസ്കാരിക സമുച്ചയം, ടൗൺ ഹാൾ, എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങിയവയുടെയെല്ലാം സ്ഥിതി ദയനീയമാണ്. മാസ്റ്റർ പ്ലാൻ പെട്ടിയിൽ പൊടി പിടിച്ചു കിടക്കുന്നു. പദ്ധതി ചെലവ് 100% പോലും എത്തിയില്ല. തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് 2000-ലധികം തൊഴിലാളികൾ വിട്ടുപോയി. കാർഷിക മേഖല പൂർണ്ണമായും അവഗണിക്കപ്പെട്ടു. മുണ്ടത്തിക്കോട്, എങ്കക്കാട് ശ്മശാനങ്ങൾ, ഓട്ടുപാറ, അത്താണി മാർക്കറ്റുകൾ എന്നിവയുടെയെല്ലാം സ്ഥിതി വളരെ ദയനീയമാണെന്നും അജിത് കുമാർ ചൂണ്ടിക്കാട്ടി. MLAയുടെയും നഗരസഭാ ചെയർമാന്റെയും തുള്ളലും തള്ളലും മാത്രമാണ് ഇവിടെ നടക്കുന്നത്. വടക്കാഞ്ചേരി നഗരസഭയിൽ ഇത്തവണ ഭരണമാറ്റം ഉറപ്പാണെന്നും കെ. അജിത് കുമാർ പറഞ്ഞു.
വടക്കാഞ്ചേരിയിൽ CPMൻ്റെ നേതൃത്വത്തിൽ വികസന ജാഥകൾ നടക്കുക. അതോടൊപ്പം തന്നെ ഉദ്ഘാടന മാമാങ്കങ്ങളും കല്ലിടൽ മാമാങ്കങ്ങളും നടക്കുകയാണ്. 10 വർഷമായി വടക്കാഞ്ചേരി നഗരസഭ ഭരിക്കുന്നത് CPM നേതൃത്വത്തിലുള്ള ഇടതുപക്ഷമാണ്. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ CPM തന്നെയാണ് ബഹുഭൂരിപക്ഷം കൗൺസിലർമാരും. കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഒരുപാട് പ്രതീക്ഷയോടുകൂടി CN Balakrishnan മന്ത്രിയായിരിക്കുമ്പോൾ ആരംഭിച്ചൊരു നഗരസഭ യഥാർത്ഥത്തിൽ കുത്തുവാള എടുത്തിട്ടാണ് നിൽക്കുന്നത്. വികസന പ്രവർത്തനങ്ങളുടെ ഒരു ശവപ്പറമ്പായി വടക്കാഞ്ചേരി മാറി. വടക്കാഞ്ചേരിയുടെ സ്വപ്ന പദ്ധതികളായ നമുക്കറിയാം, നമ്മുടെ ബൈപ്പാസ് MLA എല്ലാ കൊല്ലവും പോയിട്ട് മണ്ണ് കുത്തി ഇളക്കി പരിശോധിക്കുന്നല്ലാതെ ഒന്നും നടന്നില്ല. വടക്കാഞ്ചേരി പുഴയുടെ സ്ഥിതി ഞാൻ പറയാതെ തന്നെ അറിയാലോ. വടക്കാഞ്ചേരി പുഴ സ്ഥലം അളന്നെടുത്തിട്ട് എത്ര വർഷമായി? ആ പുഴയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്താനോ അല്ലെങ്കിൽ അത് പൂർത്തീകരിക്കാനോ ഇടതുപക്ഷ ഭരണസമിതിക്ക് കഴിഞ്ഞില്ല. അതുപോലെ തന്നെ നമ്മുടെ STP പദ്ധതി 100 കോടിയൊക്കെ പ്രഖ്യാപിച്ചെങ്കിലും ഒന്നും തന്നെ സംഭവിച്ചില്ല. മലിനജലം ഇപ്പോഴും നമ്മുടെ ജലാശയങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വടക്കാഞ്ചേരി ഗ്രൗണ്ട് ചരിത്രത്തിലാദ്യമായിട്ടാണ് ഈ wadakkanchery സ്കൂൾ ഉണ്ടായതിനു ശേഷം wadakkanchery സ്കൂളിൻ്റെ കായികമേള കുന്നംകുളം സ്കൂളിൽ പോയി നടത്തേണ്ടി വന്നത്. നമ്മുടെ ബസ് സ്റ്റാൻഡുകളുടെ സ്ഥിതി, 2 ബസ് സ്റ്റാൻഡ് അനിലക്കരയുള്ളപ്പോൾ ഫണ്ട് കൊടുത്തത് വാങ്ങിച്ചില്ല. കോടികളുടെ വികസനമൊക്കെ പ്രഖ്യാപിച്ചു, ഒന്നും നടന്നില്ല. മൂത്രപ്പുര, ഒന്നും മൂക്ക് പൊത്താതെ കടക്കാൻ പറ്റുന്ന ഒരു മൂത്രപ്പുരയില്ലാത്ത ശുചിത്വ നഗരമാണ് wadakkanchery. 2 മാർക്കറ്റുകൾക്ക് 125 കോടി പ്രഖ്യാപിച്ചു, വല്ലതും നടന്നോ? ശ്മശാനങ്ങൾ രണ്ടെണ്ണം പണിതിട്ടിട്ട് അത് തുറന്നു കൊടുത്തില്ല. എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സ്ഥിതി അവിടെ നിങ്ങളെല്ലാവരും മാധ്യമപ്രവർത്തകരും എല്ലാവരും കണ്ടതാണ്. 82 കോടി രൂപ അനുവദിച്ച് അത് പ്രവർത്തക യോഗ്യമാക്കിയില്ല. എന്ത് വികസനം നടന്നു എന്നാണ് wadakkanchery പറയുന്നത്? എന്ത് വികസന ജാഥയാണ് ഇവർ നടത്തുന്നത്? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട്. ഇനി എലക്ഷൻ ആകുമ്പോൾ ഒരു 300 രൂപ പെൻഷൻ കിട്ടും, എന്നിട്ട് ഇത് ഞങ്ങളാ തന്നതെന്ന് പറയും. അങ്ങനെ വോട്ട് മേടിക്കാമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷ. പക്ഷേ ഇടതുപക്ഷത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അങ്ങനെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് കയറാമെന്ന് നിങ്ങൾ ധരിക്കേണ്ട. ഇവിടെ ജനങ്ങൾ ബോധമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയ ജനങ്ങളാണ് വടക്കാഞ്ചേരിയിലേത്. ഈ നിങ്ങളുടെ വികസന ജാഥ കൊണ്ടും നിങ്ങളുടെ എന്തെങ്കിലും നക്കാപ്പിച്ച എല്ലും കഷ്ണം എറിഞ്ഞു കൊടുത്തുകൊണ്ടും ഈ തവണ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വിജയിക്കാൻ പോകുന്നില്ല. അതിൽ ശക്തമായി കോൺഗ്രസിൻ്റെ ഇടപെടലുണ്ടാവും. ഈ നഗരസഭാ ഭരണം മാറും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
You are watching VCV News.